Hi friends, welcome back to my channel Raeha's world by Raeha mahwushിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പം ഞാനിന്ന് നാട്ടിലേക്ക് പോവാട്ടോ. എനിക്കിന്ന് ഭയങ്കര സന്തോഷവും സങ്കടവും ഒക്കെ നിറഞ്ഞൊരു ദിവസമാണ്. വന്നന്നക്കത്തെ പോലത്തെ ഒരു ദിവസമാണ്. കാരണം ഞാനിന്ന് നാട്ടിലേക്ക് പോവാണ്. ഇവിടുന്ന് പോകുന്നതിൻ്റെ ചെറിയൊരു സങ്കടമുണ്ട്, എന്നാൽ നാട്ടിൽ പോവില്ലേ എന്നുള്ളൊരു വലിയ സന്തോഷമുണ്ട് കേട്ടോ. അങ്ങനെ എന്തായാലും ഞാൻ പോവാണ്. കുറേ കാലത്തിന് ശേഷമാണ് ഞാനിപ്പോൾ നാട്ടിലേക്ക് പോകുന്നത്. കുറേ കാലം ഇപ്പം നാടൊക്കെ ഒന്ന് കണ്ടിട്ട്, അപ്പം നാടും പ്രകൃതികളൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. അപ്പം എൻ്റെ കോസ്റ്റ്യൂമിനാണെന്നൊക്കെ പറഞ്ഞ് ഞാൻ ഓരോ ഷോകളവിടെ ഇരുന്ന് ഇറക്കുന്നുണ്ട്. അങ്ങനെ എന്തായാലും എന്ത് ചെയ്യാം, മാറ്റി കഴിഞ്ഞു, മുടി കെട്ടി ഡ്രസ്സ് മാ ഇട്ട് ബാഗൊക്കെ എടുത്ത് അങ്ങനെ ഞങ്ങൾ എന്തായാലും യാത്ര തുടങ്ങി കേട്ടോ. ഇവിടെ ഒരു പഴയ എയർപോർട്ടും പുതിയ എയർപോർട്ടും ഉണ്ട് കേട്ടോ. ഇപ്പം ഏതായാലും പുതിയ എയർപോർട്ടിലാണ് ഞങ്ങൾ ഇന്ന് പോകുന്നത് കേട്ടോ.
അല്ലേ അക്വേറിയം.
ഉം.
അക്വേറിയത്തിന്റെ മുകളിൽ നല്ല ഷിഫ്റ്റ് ഇതെടുത്തോ കേട്ടോ, സെൽഫി എടുത്തോ.
ഏത് ഏത്
ഓളോട് പറഞ്ഞേ.
അക്വേറിയം.
അതിൻ്റെ അകത്തുണ്ട് ഭയങ്കര അക്വേറിയം ഉണ്ട്, മീനുകള്, ഒറിജിനൽ കടൽ മീൻ.
ആ
അത് അതിൻ്റെ ഉള്ളിൽ അവിടെ തന്നെ നമ്മൾ കണ്ടാ
ഏ ഇറങ്ങിപ്പോന്ന വഴിക്ക് തന്നെയാ.
കാണലാ.
ഏ.
അങ്ങനെ ഈ പുതിയ എയർപോർട്ടിലോട്ട് പോകുന്ന വഴികളാട്ടോ കാണാൻ വളരെ മനോഹരാട്ടോ. മനോഹരവും അതുപോലെ തന്നെ ഭയങ്കര ഒരു ലൈറ്റൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇത് ഞങ്ങൾ പോകുന്നത് ഒരു ഉച്ച ഉച്ച സമയത്താട്ടോ. അതാട്ടോ ഇങ്ങനത്തെ കാഴ്ചകൾ. വൈകുന്നേരം വേറെ കാഴ്ചയാണ്, രാത്രി വേറെ കാഴ്ചകളാണ്, രാവിലെ വേറെ കാഴ്ചകളുമാട്ടോ. അപ്പം ദേ ഞാൻ പോകുന്ന വഴിയിൽ വീഡിയോ എടുത്തതാട്ടോ നിങ്ങൾക്ക് വേണ്ടിയിട്ട്. അടിപൊളിയാട്ടോ, ഭയങ്കര പുല്ലും ഒക്കെ ഉണ്ട് കേട്ടോ. എത്രയും പെട്ടെന്ന് അവിടെ എത്തിയാൽ മതിയായിരുന്നു. നിങ്ങൾ ദുആ ചെയ്യില്ലേ ഞങ്ങളവിടെ സേഫായി എത്താൻ? എല്ലാവരും ദുആ ചെയ്യണം കേട്ടോ. എന്തായാലും ഇത് വണ്ടിയുടെ ഓരോ കാഴ്ചകൾ. അപ്പോൾ പോ എയർപോർട്ട് എത്താൻ നേരത്ത് ദേ ഒരു ഫ്ലൈറ്റ് ഉണ്ട് കേട്ടോ. ഫ്ലൈറ്റ് ഇതേ പറന്ന് പോകുന്നു. ഭയങ്കര അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ പോകുന്ന വഴിയിൽ ഞാൻ ഒരു അഞ്ചാറ് ഫ്ലൈറ്റ് എന്തായാലും പോകുന്നത് കണ്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഏതായാലും ഇതേ നമ്മൾ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. എയർപോർട്ടിലെത്താൻ എയർപോർട്ടിലാണ് ഇതാ ഇതാട്ടോ പുതിയ എയർപോർട്ട്. അടിപൊളിയാട്ടോ. എനിക്കെന്തായാലും ഭയങ്കര ഇഷ്ടപ്പെട്ടു എയർപോർട്ട്. നമ്മൾ മദീനത്ത് പോയപ്പോൾ ഓരോ കുടകൾ വിരിഞ്ഞിരുന്ന പോലെ ആട്ടോ ഇതുപോലെ ഇവിടുത്തെ കുടകൾ. മദീനത്താണ് ഏറ്റവും കുടകൾ കാണാൻ രസം. എന്നാലും ഇതും രസമുണ്ട് കേട്ടോ, അടിപൊളി തന്നെയാണ്. ഞങ്ങളിവിടെ വന്നിറങ്ങിയത് പഴയ എയർപോർട്ടിലാട്ടോ. ഇപ്പം പോകുന്നത് പുതിയ എയർപോർട്ടിലും. എന്തായാലേ അപ്പം ഇതേ ഞങ്ങളെത്തി. അപ്പം ഞങ്ങളെ ഗേറ്റ് നമ്പർ ഡി വൺ ആയിരുന്നു കേട്ടോ. നാട്ടിൽ പോയിട്ട് നാട്ടിലുള്ള എല്ലാവരെയും കാണാനുള്ള ഒരു സന്തോഷത്തിലാട്ടോ ഞാൻ, ഒരു എക്സൈറ്റ്മെൻറ്റിൽ. അതൊരു ഭയങ്കര ഒരു എക്സ്പീരിയൻസ് തന്നെയാണല്ലോ നമ്മളാ പോകുന്നത്. അപ്പം ഞാൻ അതുകൊണ്ട് ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുക കേട്ടോ.
അപ്പൊ ഗായ്സ്, നമ്മള് എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ വന്ന എയർപോർട്ട് പഴയ എയർപോർട്ടായിരുന്നു കേട്ടോ. ഇവിടെയുള്ള പണ്ടത്തെ എയർപോർട്ടായിരുന്നു. ഇപ്പൊ നമ്മളുള്ളത് ന്യൂ എയർപോർട്ടിലാണ്, പുതിയ എയർപോർട്ടിലാണ്. അപ്പൊ സെറ്റ് കുടു കുടു. അതന്നെ, ഞാൻ നാട്ടിലേക്ക് പോവുകയാണ് ഗായ്സ്. ഭയങ്കര ഹാപ്പിയാണ്.
വണ്ടിത്തെ കാക്ക പറഞ്ഞിരുന്നു കേട്ടോ, ഈ പുതിയ എയർപോർട്ട് ഭയങ്കര അടിപൊളിയാണ്, അവിടെ നല്ല അടിപൊളി അക്വേറിയങ്ങളൊക്കെ ഉണ്ടെന്ന്. അപ്പം അതൊക്കെ കാണണം. ജിദ്ദയിലെ പഴയ എയർപോർട്ട് യാതൊരു ഭംഗിയില്ലായിരുന്നു കേട്ടോ. ഇതെന്തായാലും അടിപൊളി എയർപോർട്ടായി, ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ. ഭയങ്കര സൂപ്പറായിരുന്നു എയർപോർട്ട്. കണ്ടോ, നമ്മളെ തന്നെ നമുക്ക് കാണാം കേട്ടോ, അങ്ങനെയായിരുന്നു. അപ്പം ഇതാണ് എൻ്റെ കോസ്റ്റ്യൂം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എന്തായാലും നല്ല സന്തോഷത്തിൽ ദേ ഞാനിതേ ഉപ്പച്ചിനോടും എല്ലാവരോടും ഞാൻ യാത്ര പറഞ്ഞതിന് ശേഷം ദേ ഞാൻ ഇവിടുന്ന് എയർപോർട്ടിലുണ്ട് ഉള്ളിലോട്ട് കയറാൻ പോവാട്ടോ. ഇപ്പച്ചി ഞങ്ങളെ കൂടെ പോകുന്നില്ല പോരുന്നില്ല കേട്ടോ. പക്ഷേ ബോർഡിംഗ് പാസ് കിട്ടുന്നത് വരെ ഇപ്പച്ചിക്ക് ഞങ്ങളെ കൂടെ നിൽക്കാട്ടോ. ലഗേജ് നമ്മൾ ലഗേജിൽ വിടാനുള്ള ലഗേജിൽ വിട്ട് ബോർഡിംഗ് പാസ് കിട്ടിയാൽ പിന്നെ ഇപ്പച്ചിക്ക് പുറത്ത് പോകണം, പിന്നെ നമ്മളെ കൂടെ വരാൻ പറ്റത്തില്ല. പിന്നെ ടിക്കറ്റ് എടുത്തവർക്ക് നമുക്ക് പോവാട്ടോ. അപ്പം എന്തായാലും നല്ല അടിപൊളി സന്തോഷത്തിൽ ഞാൻ ഏതായാലും ദേ പോവുകയാണ്. അപ്പം ഞാൻ മുമ്പിലൊക്കെ നടന്നുകൊണ്ട് പോവുകയാട്ടോ. എന്തായാലും അൽഹംദുലില്ലാ മാഷാ അല്ലാ ഞാൻ നാട്ടിലേക്ക് പോവുകയാട്ടോ, നാട്ടിലേക്ക് തിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇത്രയും കാലം സൗദിയിലായിരുന്നു. ഇപ്പം ഞങ്ങൾ എട്ട് മാസമൊക്കെ ആയി സൗദിയിൽ വന്നിട്ട്. പിന്നെ എന്തായാലും നമുക്കൊന്ന് നാട്ടിൽ പോ നാട്ടിൽ പോവാട്ടോ. അപ്പം ഇവിടേക്ക് വന്നു, അങ്ങ് നാട്ടിലേക്ക് പോകുന്നു. ഹേ, എത്ര പെട്ടെന്നാലേ സമയങ്ങളൊക്കെ ഇങ്ങനെ പോകുന്നത്. എന്തായാലും അൽഹംദുലില്ലാ മാഷാ അല്ലാ നാട്ടിലുള്ള എല്ലാവരെയും എനിക്ക് കാണാൻ പറ്റട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ എയർപോർട്ടിൻ്റെ ഉള്ളിലോട്ട് കയറിട്ടോ. ഹേ, ഇവിടെ കാണാൻ കണ്ടോ, ഭയങ്കര മനോഹരമാട്ടോ. ഒരുപാട് ലൈറ്റുകളായിട്ട് എൻ്റെ ഉഫ് അടിപൊളി, എൻ്റെ അള്ളാ സൂപ്പറായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഫ്ലൈറ്റിൻ്റെ ടൈം എത്രയാ, നമ്മൾ ഫ്ലൈറ്റ് ചെയ്താ അങ്ങനത്തെ ഒക്കെ ഇതേ ഈ ഒരു ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ അവർ. എന്തായാലും അൽഹംദുലില്ലാ മാഷാ അല്ലാ ഞാൻ നാട്ടിലേക്ക് തിരിക്കുന്നു. ജിദ്ദയിൽ നിന്ന് ഞാൻ നേരെ go to India, Kerala, Malappuram എന്ന സ്ഥലത്തോട്ട് ഞാൻ പോവുകയാണ്. അപ്പം ഞാനത് നമ്മൾ നമ്മൾ ലഗേജൊക്കെ കൊടുക്കുകയാണ്, ലഗേജ് കൊടുക്കാൻ വഴി നിൽക്കുകയാണ്. പിന്നെ ഞങ്ങളിതേ പോവുകയാണ്. പിന്നില്ലേ ഞങ്ങൾ പോകുന്ന ഫ്ലൈറ്റ് ഇത്തിഹാദ് ഫ്ലൈറ്റാണ് കേട്ടോ. ഫുഡൊക്കെ ഉള്ള നല്ല ഫ്ലൈറ്റാട്ടോ.
ഇതെങ്ങനെ തുറക്കാന്ന് കാട്ടി കൊടുക്കട്ടെ. വാ. ഇത് തുറക്കലെങ്ങനെയാന്ന് വെച്ചാൽ ഇങ്ങനെ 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 താഴത്തേക്കാക്കി എടുക്കുക, ഇങ്ങനെ താഴ്ത്തുക, ഇത് ഇങ്ങനെ വെച്ച്. അപ്പൊ ഇത് തുറക്കും. ഇത് അടക്കണമെങ്കിൽ ഇങ്ങനൊക്കെ പോകും. ഇങ്ങനെ വലിച്ചാ ഇത് ഇങ്ങോട്ട് വാ. ഇങ്ങനെ പിടിച്ചിട്ട് ഈ സാധനം ഈ റോ ക്യാപ്പ്
ഞാൻ
സെറ്റ്. അയ്യോ, ഇത് പോയടാ. ഇത് ഇതിമ വെക്കലല്ല, ഇത് ഇവിടെ നടുവിൽ.
അങ്ങനെ ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടി. ഞങ്ങളിതേ ഞാനങ്ങനെ നാട്ടിലേക്ക് പോവുക കേട്ടോ. അങ്ങനെ ഞാൻ നമ്മളെ ഗേറ്റ് നമ്പറിൻ്റെ അവിടെയൊക്കെ ഇരുന്ന് ഫ്ലൈറ്റ് കണ്ടു. ഫ്ലൈറ്റൊക്കെ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ എന്തായാലും എന്തേ ഓ അവിടെ ഓരോരോ ഫ്ലൈറ്റുകൾ കാണുന്നുണ്ട് കേട്ടോ. ആ അങ്ങനെ ഞങ്ങൾ ഓരോ ഞാനോരോ ഫ്ലൈറ്റൊക്കെ നോക്കി. അങ്ങനെ പിന്നെ ദേ ഞാൻ നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഗായ്സ്. പുതിയ എയർപോർട്ട് എന്തായാലും പൊളി തന്നെ കേട്ടോ. പിന്നെ ദേ ഞാനിവിടുന്ന് ഫ്ലൈറ്റിൽ ഫുഡുണ്ട്, എന്നാലും ഏ അത് അഥവാ എനിക്കിഷ്ടപ്പെട്ടില്ലെങ്കിൽ ഒന്ന് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു അൽബേക്കിൻ്റെ ഇവിടേക്ക് വന്നതാട്ടോ. അങ്ങനെ ദേ ഇവിടുന്ന് ഞാൻ അൽബേക്ക് മേടിക്കുകയാണ്. അൽബേക്ക് എന്ന് പറഞ്ഞാൽ ബ്രോസ്റ്റ് തന്നെയാണ്. ഹറാക്കെന്ന് പറഞ്ഞൊരു സാധനം കേട്ടോ മേടിച്ചത്. അവിടെ ബ്രോസ്റ്റ് പോലത്തെ ഒരു സാധനമാണ്. പിന്നെ ദേ ഞാനൊരു മധുരം ആദ്യം നമ്മൾ പോയി ബില്ലെടുത്ത് അതിൻ്റെ അടുത്ത് തന്നെ ബില്ലുണ്ട്, നമ്മളത് എടുത്തിട്ട് അവർക്കത് കൊടുക്കും. എന്നിട്ട് എല്ലാ ഫസ്റ്റ് നിന്ന് എല്ലാ ഓർഡറും കഴിഞ്ഞ് പിന്നെ നമ്മളെ ഓർഡർ അവരെടുത്തിട്ട് നമുക്കത് തരല് കേട്ടോ. അങ്ങനെ ദേ കുറച്ച് സമയം കഴിഞ്ഞ് എനിക്കെന്തായാലും അൽബേക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ അൽബേക്കും കൊണ്ട് ഓടിട്ടോ. അങ്ങനെ അൽബേക്കൊക്കെ മേടിച്ച് ഞാൻ എൻ്റെ ഗേറ്റ് നമ്പറിലോട്ട് തന്നെ ഓടുകയാണ്. അങ്ങനെ അതൊക്കെ മേടിച്ചു നല്ല സന്തോഷത്തിൽ ദേ ഹർ നമ്മളെ അൽബേക്കും മേടിച്ചിട്ട് ഞാൻ നമ്മളെ സീറ്റിൽ എത്തിട്ടോ, ഗേറ്റ് നമ്പറിലെത്തി. പിന്നെ ദേ ഞാനൊരു കേക്ക് മേടിച്ചു കേട്ടോ. കേക്ക് നമ്മൾ കൊടുന്നതാണ് കടയിൽ നിന്ന്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, നല്ല മധുരമൊക്കെ ഉണ്ടായിട്ട് അടിപൊളി കേക്കായിരുന്നു. വിശന്നപ്പോൾ ഞാൻ അതെടുത്ത് കഴിച്ചു. എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേക്ക് കേട്ടോ. അപ്പോൾ എയർപോർട്ടിലെ അക്വേറിയത്തേക്ക് പിന്നെ ഞാൻ കുറേ ടൈം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിത് എയർപോർട്ടിലെ അക്വേറിയത്തേക്ക് ഒന്ന് പോയി നോക്കിട്ടോ. ആ നമ്മൾ പോരുന്ന വ- വണ്ടിയിലെ ഡ്രൈവർ പറഞ്ഞിട്ട് ഈ അക്വേറിയത്തിൻ്റെ അടുത്തുനിന്നൊരു സെൽഫിയൊക്കെ എടുക്കണമെന്ന്. അപ്പം അത് ഇതാണ് അക്വേറിയം. അപ്പം ഞാനെന്തായാലും ഇവിടെ നിന്നൊരു സെൽഫിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അവിടേക്ക് പോവാട്ടോ. അപ്പം ഞാൻ ഇവിടെ നിന്ന് നേരെ അങ്ങോട്ട് പോയി. നല്ല അടിപൊളി എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ അക്വേറിയം ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. കാരണം അത്രയും വലിയ അക്വേറിയം, ഫുൾ ഫിഷുകൾ കേട്ടോ. മുഴുവൻ ഇത്രയും വലിപ്പമുള്ള അക്വേറിയം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഞാൻ ആദ്യമായിട്ട് കണ്ടിട്ടോ. എന്തായാലും അടിപൊളിയാണ്. ആദ്യത്തെ ഫ്ലോറിലാട്ടോ ഇതുള്ളത്. അന്ന് അടിയിട്ടത് എന്തായാലും അടിപൊളിയാണ്. മാഷാഅല്ലാഹ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ മുകളിലത്തെ ഡിസൈൻ ഇങ്ങനെയൊക്കെ കേട്ടോ, സ്മൈലിയൊക്കെ പോലെ എനിക്ക് പെട്ടെന്ന് ഫീൽ ചെയ്തു കേട്ടോ. നിങ്ങൾക്ക് എന്താ ഫീൽ ചെയ്യുന്നത് താഴെ കമൻറ്റ് കേട്ടോ. പിന്നെ കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഇത് ഇതിൻ്റെ ഈ ഒരു അക്വേറിയത്തിൻ്റെ അഭിപ്രായം നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യാം കേട്ടോ.
That's very cute.
പിന്നെ നമ്മൾ എയർപോർട്ടിൻ്റെ ഉള്ളിൽ നിന്ന് കണ്ടോ ഇങ്ങനൊരു സാധനം ഏർ, ഇതിങ്ങനെ ആടിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇത് കാണാനും നല്ല രസമുണ്ട് കേട്ടോ. ഇത്രയും വലിയ അക്വേറിയം ഞാൻ കണ്ടിട്ടില്ല. ഇത്രയും രസമുള്ള ഇങ്ങനത്തെ ഒരു ബോളും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ആദ്യമായിട്ടാണ് എൻ്റെ ജീവിതത്തിൽ തന്നെ ഞാൻ ഇത് കാണുന്നത്. ഇത് നമ്മളെ തന്നെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. പിന്നെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഞാൻ ഇരുന്നപ്പോൾ പിന്നെ ഞാൻ അവിടേക്കൊക്കെ ഇങ്ങനെ പോയി നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദേ മുകളിലൊക്കെ ഭയങ്കര ലൈറ്റുകളാട്ടോ, നല്ല രസമുണ്ട്. ഏഹ് അങ്ങനെ ദേ ഞാൻ അവിടുന്ന് അവിടേക്കൊക്കെ പോയി നോക്കി. പിന്നെ അവിടുന്ന് ഇങ്ങനെ വന്നു. അങ്ങനെ ഓരോ സ്ഥലങ്ങളൊക്കെ ഞാൻ പോയി ഇങ്ങനെ കണ്ടു. അങ്ങനെ നമ്മളെ വെയിറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിയാറായി. പിന്നെ ദേ നമ്മളെ ഫ്ലൈറ്റ് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത്തിഹാദ് ഫ്ലൈറ്റ് കണ്ടോ, അതിലാണ് നമ്മൾ പോകുന്നത്. അപ്പം ഞാൻ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാട്ടോ നാട്ടിൽ പോകുന്നതിൻ്റെ. അങ്ങനെ ഞാനിതേ ഫ്ലൈറ്റിലോട്ട് കയറാൻ വേണ്ടിയിട്ട് പോവാണ് ഗായ്സ്. അങ്ങനെ ദേ നമ്മൾ ഫ്ലൈറ്റിലോട്ട് കയറാൻ പോവാണ്. പാസ്പോർട്ടും ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടി. അത് ഇവരെ കയ്യിൽ കൊടുത്താൽ അവർ നമ്മൾ വന്ന അന്നത്തെ പോലെ അതുപോലെ വരെ വലിച്ചത് എന്നിട്ട് നമ്മളതിൻ്റെ ഉള്ളിൽ കയറും കേട്ടോ. അങ്ങനെ ദേ ഞാൻ ഫ്ലൈറ്റിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ദേ ഭയങ്കര സന്തോഷത്തിൽ നല്ല അടിപൊളിയായിട്ട് ഫ്ലൈറ്റിൽ കയറിയിട്ടുണ്ട് കേട്ടോ. ഈ this is pillow. ഇത് നമുക്ക് തല വെക്കാൻ, പിന്നെ ഞാൻ നേരത്തെ കാണിച്ച പുതപ്പ് നമുക്ക് പുതക്കാനൊക്കെ ഉള്ളതാട്ടോ. പിന്നെ വിൻഡോ ഷീറ്റ് നമുക്ക് ഇതുപോലെ ക്ലോസ് ചെയ്ത് ഇതുപോലെ ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഈ പൊപ്പ് വെച്ച് നമുക്കിത് ഈ ഒരു കെട്ടയച്ചെടുത്ത് നമുക്കതുപോലെ ഇങ്ങനെ പോക്കാം. ഇതുപോലെ പില്ലോ വെച്ച് നമുക്ക് തല വെക്കാം. ഇത് പിന്നെ ഫുഡ് ടേബിളാണ്. നിങ്ങൾക്ക് ഈ ഫ്ലൈറ്റിൽ പോകുന്ന ആദ്യമായിട്ട് ഫ്ലൈ ചെയ്യുന്നവർക്കൊക്കെ ഉപയോഗപ്പെടുന്ന ഒരു വീഡിയോ ഞാൻ വന്ന അന്നൊക്കത്തെ വീഡിയോസിൽ നിങ്ങൾക്ക് ഒരുപാട് ഫ്ലൈറ്റിൽ ആദ്യമായിട്ട് യാത്ര ചെയ്യുന്നവർക്ക് ഒരുപാട് ഉപയോഗപ്പെടുന്ന ഓരോ കാര്യങ്ങളും ഞാൻ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അത് രണ്ട് പാർട്ടാണ്. ആ രണ്ട് പാർട്ടും കാണണം കേട്ടോ കാണാത്തവർ. അതിൻ്റെ രണ്ട് രണ്ട് വീഡിയോയുടെ ലിങ്കും ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അങ്ങനെ ദേ ഞാനൊന്ന് ഉറങ്ങി മയങ്ങിയൊക്കെ ഒന്ന് നീച്ചു ഫ്ലൈറ്റിൽ. പിന്നെ ഞാനിതേ അപ്പം നമ്മളെ ഫുഡ് വന്നു. അപ്പോൾ ഫുഡ് കഴിക്കാം കേട്ടോ.
അങ്ങനെ കുറച്ച് നേരത്തിന് ശേഷം മയങ്ങിയൊക്കെ ഒന്ന് എണീറ്റതിന് ശേഷം ദേ നമുക്കെന്തായാലും ഫുഡ് എത്തിയിട്ടുണ്ട്. ഒരു ചെറിയൊരു കുബൂസ് പോലത്തെ ഒരു ചെറിയതുണ്ട്, പിന്നെ ഒരു ഡെസേർട്ട് ഉണ്ട്, പിന്നെ വാട്ടർ ഉണ്ട്, പിന്നെ നമുക്ക് സ്പ്രിറ്റ്, കൊക്കക്കോള, ഫാൻഡ അങ്ങനത്തെ ഐറ്റംസ്, പിന്നെ ചെറിയൊരു സാലഡ് ഉണ്ട്, പിന്നെ ദേ നമ്മളെ സ്പൂണുകൾ അങ്ങനത്തെ ഐറ്റംസ് ഉണ്ട്. പിന്നെ അത് നമുക്ക് കഴിക്കാനുള്ളതാണ്. പിന്നെ മെയിൻ ഐറ്റം ഉണ്ട് കേട്ടോ. മെയിൻ ഐറ്റം ആയിട്ടുള്ളത് മറ്റേ നമ്മളെ വെജിറ്റബിൾസൊക്കെ അങ്ങനെ പുഴുങ്ങിയെടുത്തിട്ട് ചിക്കൻ കറിയൊക്കെ ആയിട്ട് അങ്ങനത്തെ ഒരു ചിക്കൻ ഗ്രേവിയൊക്കെ ആയിട്ടുള്ളതായിരുന്നു കേട്ടോ. മീറ്റ് വെജിറ്റബിൾ മസാല എന്നൊക്കെ ഇതിന് പറയാം കേട്ടോ. അങ്ങനത്തെ ഒരു അങ്ങനെയൊക്കെ ആയിരുന്നു ആ ഒരു മെയിൻ ഡിഷ് വരുന്നത്. അത് ഞാൻ കഴിച്ചു നോക്കിയപ്പോൾ എനിക്ക് it was okay okay, സംഭവം ഉഷാറാണ്, നമുക്ക് കഴിക്കാം. എന്നെ എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടില്ല, എന്നാലും ഓക്കെ ഓക്കെ എനിക്ക് കഴിക്കാൻ പറ്റും കേട്ടോ. ചിക്കനൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്. ചിക്കനാണ് ഏറ്റവും എനിക്കിഷ്ടപ്പെട്ടത്. പിന്നെ അത് ലാസ്റ്റ് ഞാൻ ഫുഡ് കഴിച്ചതിന് ശേഷം ഡെസേർട്ടും കഴിച്ചു കേട്ടോ. ഡെസേർട്ടും അടിപൊളി. എനിക്കതിൽ ആ ആ ഒരു ബ്രേക്ക്ഫാസ്റ്റിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആ ഒരു ഡിന്നറിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആ ഒരു ഡെസേർട്ടാട്ടോ. ആ ഫുഡിൽ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അങ്ങനെ പുറത്തത്തെ ഓരോ കാഴ്ചകൾ കണ്ടോ, നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഇത്തിഹാദ് ഫ്ലൈറ്റ് എന്തായാലും അടിപൊളിയാട്ടോ. എല്ലാവരും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ടത് തന്നെയാണ്. അങ്ങനെ പുറത്തത്തെ കാഴ്ചകളൊക്കെ കണ്ടു കേട്ടോ. നല്ല അടിപൊളി പുറത്തത്തെ കാഴ്ചകളായിരുന്നു. അങ്ങനെ പുറത്തത്തെ കാഴ്ചകളൊക്കെ കണ്ട് പിന്നെ എൻ്റെ പുതപ്പൊക്കെ പുതച്ചതിന് ശേഷം ആ പില്ലൊക്കെ വെച്ച് ഞാൻ അങ്ങ് കിടക്കുക കേട്ടോ. അവിടെ നമുക്ക് കിടക്കാം. അതിനിടയിൽ ഞാൻ ചെറുതായിട്ട് തുമ്മിട്ടോ. അങ്ങനെ ദേ നല്ല തണുപ്പാണ്, ഭയങ്കര തണുപ്പാണ്. അങ്ങനെ എന്തായാലും ദേ ഞാൻ കിടന്നു. അങ്ങനെ പിന്നെ ദേ കണക്ഷൻ ഫ്ലൈറ്റ് ആട്ടോ നമ്മളത് Jeddah to Abu Dhabi, Abu Dhabi to Kochi ആയിരുന്നു. അപ്പോൾ ദേ അബുദാബി എയർപോർട്ടിൽ പിറ്റേ ദിവസം രാവിലെ ലാൻഡ് ചെയ്തു. അവിടുത്തെ ഒരു ഇതായിരുന്നു കേട്ടോ. നല്ല മഞ്ഞൊക്കെ പോലെ അടിപൊളിയായിരുന്നു. പിന്നെ ഇവിടുത്തെ പ്ലാന്റ്സൊക്കെ കാണാൻ അടിപൊളിയാട്ടോ, ഒരു രക്ഷയില്ല. എനിക്ക് എന്തായാലും അതൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ഒരുപാട് അടുത്തടുത്തായിട്ട് ഒരുപാട് ഷോപ്സുകൾ. പിന്നെ ദേ ഒരു ഹൈലൈറ്റ് ചെയ്തൊരു സാധനം ഞാൻ കണ്ടു കേട്ടോ. അവിടെ ഒരു ക്രിസ്മസ് ട്രീ ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ ദേ എയർപോർട്ട് ഇങ്ങനെയാണ്, ഒരു വലിയ എയർപോർട്ടാട്ടോ. ജിദ്ദ പുതിയ എയർപോർട്ട് വലിയൊരു എയർപോർട്ടാണ്, അതിനേക്കാളും വലുതാട്ടോ ഇത്. അടിപൊളിയാണ്. അബുദാബി അബുദാബി എയർപോർട്ട് ഒരു രക്ഷയില്ല കേട്ടോ, അത്രയും അടിപൊളിയാണ്. അങ്ങനെ ദേ അവിടെ കണ്ടോ വലിയൊരു അടിപൊളി എലഫൻ്റ് ഉണ്ട്. അതുപോലെ അവിടെ ഒരു ക്രിസ്മസ് ട്രീ ഉണ്ട് കേട്ടോ. അവിടെ നിന്ന് എല്ലാവരും ഫോട്ടോ എടുക്കുന്നത്. അപ്പം ഞാൻ അമ്മച്ചിനോട് പറഞ്ഞു എനിക്കും കുറച്ച് ഫോട്ടോസ് എടുത്തതാണ്. അങ്ങനെ ഞാനെടുത്ത ഫോട്ടോസ് ആട്ടോ ഇതൊക്കെ, നിങ്ങൾ കണ്ടിട്ട് വരൂ.
ആ കവർ അവിടെ വെക്ക്.
ആ ഫോട്ടോ.
അവിടുന്ന് ഒരുപാട് ആളുകൾ ഫോട്ടോവും വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാനും ഫോട്ടോവും വീഡിയോ ഒക്കെ എടുത്തു. അങ്ങനെ നമ്മളിതേ നമ്മൾ അബുദാബി എയർപോർട്ടിൽ നമ്മളെ വെയിറ്റിങ്ങിൻ്റെ അവിടെയൊക്കെ ഇരുന്ന് വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് ഇനി നമ്മളെ ഫ്ലൈറ്റ് ഉള്ളത്. ഇപ്പോൾ കണ്ടോ ഒരുപാട് ആളുകൾ എക്സ്കു എസ്കുലേറ്ററിൽ എസ്കുലേറ്റർ ഇതിങ്ങനെ നിവർന്ന് പോകുന്ന കേട്ടോ. അതിലൊക്കെ ഒരുപാട് പേര് പോകുന്നുണ്ട്. അപ്പം ഞാനും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കാൻ വിചാരിച്ച് അവിടെ പോയിട്ടോ. പിന്നെ ട്രോളിയൊക്കെ നമ്മളിതിവിടെ വെച്ചാൽ അത് തന്നാലെ തന്നെ പോയിക്കോളൂട്ടോ. നമ്മൾ യാതൊരു കാരണവശാലും അത് പിടിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. അവിടുന്ന് ഇറങ്ങാ അവിടുന്ന് എസ്കുലേറ്റർ കഴിയുമ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് പിടിച്ചു കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ ദേ വലിച്ചു ഞാനത് നമ്മൾ ട്രോളിയൊക്കെ ഇവിടെ വെച്ച് സൂപ്പറായിട്ട് ഞാൻ എന്തായാലും അടിപൊളിയായിട്ട് നമ്മൾ അബുദാബി എയർപോർട്ടിൽ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അടിപൊളിയായിരുന്നു. അങ്ങനെ എന്തായാലും നല്ല അടിപൊളിയായിട്ട് അവിടുന്ന് ഒരുപാട് കുറച്ചൊക്കെ വെയിറ്റ് ചെയ്യാനുള്ളതായിരുന്നു കേട്ടോ. ഭയങ്കരമായിട്ടൊന്നും ഇല്ലായിരുന്നു, കുറച്ച്. പിന്നെ ഞാൻ ഓരോ സർക്കസ് കാട്ടുന്നുണ്ട്. ഇതുപോലെ ഒന്നും ഏത് കുട്ടികളോ വലിയവരോ ചെയ്ത് നോക്കരുത് കേട്ടോ. ഇതൊക്കെ എൻ്റെ സർക്കസുകളാണ്. ഹാ എന്തോ എനിക്കങ്ങനെയൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം എൻ്റെ പൊട്ടിത്തെറിപ്പുകളാട്ടോ അതൊക്കെ. അതൊന്നും ആരും സഹകരിക്കരുത്, അതൊന്നും ആരും ചെയ്യരുത് കേട്ടോ. പിന്നെ ഒരുപാട് അടിപൊളിയായിട്ട് പിന്നെ അവിടെ നമ്മളെ ചെക്കിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ വേറെ നമ്മളെ ഒരു ടെർമിനലുണ്ട്, അവിടെ വന്നിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഫ്ലൈറ്റിൽ കയറി. ഫ്ലൈറ്റിൽ നിന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് മുടിയൊക്കെ ഒന്ന് അവിടെ കെട്ടി വെച്ചിട്ട് ചൂടെടുത്തപ്പം അങ്ങനെ നമ്മൾ നമ്മളെ ഫ്ലൈറ്റിൽ കയറി. അങ്ങനെ ദേ നമ്മൾ ഫ്ലൈറ്റിലൊക്കെ കയറി അങ്ങനെ ടേക്ക് ഓഫ് ചെയ്തു. ഞാനവിടെ അപ്പം തന്നെ പുതപ്പും പുതച്ച് അവിടെ കിടന്ന് ഉറങ്ങിട്ടോ. അങ്ങനെ ഞാനവിടെ പുതപ്പും പുതച്ച് കിടന്നുറങ്ങി. അങ്ങനെ ഞാൻ പിന്നെ ഫുഡ് ടേബിൾ ഇതാ ഓപ്പൺ ചെയ്തതിന് ശേഷം അവിടെയൊക്കെ പില്ലോ വെച്ച് കിടന്നാലോ എന്നൊക്കെ ആലോചിച്ചു. പിന്നെ എൻ്റെ ക്ലിപ്പ് അവിടെ ഉണ്ടോ, എൻ്റെ സാധനങ്ങളൊക്കെ അവിടെ ഉണ്ടോ എന്നൊക്കെ ആലോചിച്ച് ഞാൻ മുടിയൊക്കെ അഴിച്ചിട്ട് പിന്നെ ഞാനങ്ങ് കിടന്നുകൊണ്ട് ഉറങ്ങിട്ടോ. അങ്ങനെ ഞാൻ ഉറങ്ങി. ഉറക്കത്തിൽ നിന്ന് എണീറ്റ് പിന്നെയും ഞാൻ അതേപോലെ കിടക്കുന്ന ഓരോ രംഗങ്ങളാട്ടോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പിന്നെ എൻ്റെ ഉറക്കമൊക്കെ പോയിന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ എ സി നമുക്ക് ലൈറ്റ് ഇങ്ങനെ ഇടാം, എ സി എങ്ങനെ ഇതാക്കാന്നൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. പിന്നെ അത് ഞാൻ അവിടെ തന്നെ കിടന്നുറങ്ങി. എ സി ഒക്കെ ഒന്ന് എനിക്ക് എൻ്റെ ഭാഗത്തേക്കൊന്ന് ഒന്നും കൂടി കുറച്ചും കൂടി ഓപ്പൺ ചെയ്തതിന് ശേഷം എ സി ഒക്കെ ഓപ്പൺ ചെയ്ത് ഞാനവിടെ കിടന്നുറങ്ങിട്ടോ. അപ്പം എന്തായാലും എൻ്റെ പുതപ്പൊക്കെ പുതച്ച് പിന്നെ ഇതേ എൻ്റെ മൈലാഞ്ചി ഇട്ടിട്ടുണ്ട് ഞാൻ. അവിടെയുള്ള മൈലാഞ്ചി വെച്ചൊന്ന് തട്ടിക്കൂട്ടി ഇട്ടതാട്ടോ. അപ്പോൾ എനിക്കെന്തായാലും ഭയങ്കര ഇഷ്ടപ്പെട്ടു. എൻ്റെ അമ്മച്ചി ഇട്ടതാണ്. എനിക്കെന്തായാലും അടിപൊളിയായിട്ട് എനിക്ക് രക്ഷയില്ലാന്ന് വരെ തോന്നിയിട്ട് ഒത്തിരി അടിപൊളിയായിരുന്നു. പിന്നെ ഞാനിത് പിന്നെ ഞാൻ ഫുഡ് ടേബിളുമ്മേ പില്ലൊക്കെ വെച്ച് കിടന്നുറങ്ങുന്നുണ്ട്. അങ്ങനെ പിന്നെ നമ്മളെ ഫുഡ് വന്നു. പിന്നെ ഞാൻ എൻ്റെ കോട്ടൊക്കെ ഒന്ന് ഊരിയിട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളെ ഫുഡ് വന്നു. ഇത് നമുക്ക് ഫസ്റ്റ് ഞാനൊരു കോഫി മേടിച്ചു. അത് നമുക്ക് തന്നെ ഉണ്ടാക്കാനുള്ളതാണ്. മിൽക്കും ഷുഗറും നമ്മളെ കയ്യിൽ തരും കേട്ടോ. അപ്പം നമ്മളതിലിട്ടിട്ട് ഉണ്ടാക്കാനുള്ളതാണ്. ഞാനത് ഉണ്ടാക്കിയപ്പോൾ ഭയങ്കര കടുപ്പമായിരുന്നു, എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഞാനായിട്ട് കോഫി മേടിച്ചത്. പിന്നെ ഉമ്മച്ചി ഒരു ജ്യൂസ് മേടിച്ചിരുന്നു. അപ്പോൾ ഞാനത് കുടിച്ചു. അതെനിക്ക് എന്തായാലും ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ ഞാനത് കുടിച്ചു. പിന്നെ ഞാൻ എൻ്റെ മെയിൻ ഫുഡ് ഇതേ കഴിച്ചു നോക്കി. എനിക്ക് ഓക്കെ ഓക്കെ ആയിരുന്നു കേട്ടോ. നമ്മളെ ക്യാബേജ് റൈസും സോറി കേട്ടോ റൈസും അവിയലും അതുപോലെ തന്നെ ഒരു ചിക്കൻ ഗ്രേവിയൊക്കെ ആയിരുന്നു. ആ എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടൊന്നുമില്ല. ആ ഓക്കെ ഓക്കെ ആയിരുന്നു. പിന്നെ ഞാൻ ഡെസേർട്ട് കഴിച്ചു. അത് അടിപൊളിയായിരുന്നു കേട്ടോ. ഫസ്റ്റത്തെ ഡെസേർട്ടിനേക്കാളും അടിപൊളിയായിരുന്നു കേട്ടോ.
നമ്മൾ ഇങ്ങനെ മലയിൽ നിൽക്കുമ്പോ നമുക്ക് പുളി വേണമെന്ന് തോന്നുകയാണെങ്കിൽ ഇതെടുക്കുക, ഇതെടുക്കുക, ഈ സാധനം കേട്ടോ. ഇതങ്ങനെ കഴിച്ചിട്ട് അതിലും ഉണ്ടാവും പുളി ഉണ്ടാവും.
ഇതൊരു ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഒക്കെ ആയിട്ടുള്ള കേട്ടോ. കാരണം ഇതൊരു പത്ത് മണി പത്തര ആ സമയത്താണ് കഴിക്കുന്നത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കോ നമ്മളെ കോഫി വേണ്ടവർക്ക് അത് മേടിക്കാം. അപ്പോൾ ഞാൻ കോഫി മേടിച്ച് കുടിച്ചപ്പോൾ അതിന് ഭയങ്കര നമ്മൾ തന്നെ ഉണ്ടാക്കുകയാണല്ലോ. അപ്പോൾ എത്ര മധുരം ഇട്ടിട്ടും അതിന് ഭയങ്കര കടുപ്പം. അപ്പോൾ എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഉമ്മച്ചി ജ്യൂസാട്ടോ മേടിച്ചിരുന്നത്. അപ്പോൾ ജ്യൂസ് കുടിച്ചപ്പോൾ എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഒരു കേക്ക്, ഡെസേർട്ട്, അങ്ങനെ ലഞ്ചൊക്കെ ആയിരുന്നു. മെയിൻ ഫുഡ് കഴിച്ചപ്പോൾ എനിക്ക് കുഴപ്പമില്ല, ഓക്കെ ഓക്കെ ആയിരുന്നു. ഡെസേർട്ട് അടിപൊളിയായിരുന്നു. പിന്നെ റൈസിൻ്റെ കൂടെ ഒരു ബ്രീ ബീട്രൂട്ട് ഉപ്പേരി ഉണ്ടായിരുന്നു കേട്ടോ. അതും തീരെ രസമില്ലായിരുന്നു. എനിക്കെന്തായാലും തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. പിന്നെ നമ്മളുണ്ടോ താഴത്തെ അടിപൊളി മേഘങ്ങൾ. ഉഫ്. പുറത്ത് നമ്മളൊരു മേഘത്തിൻ്റെ മുകളിലാട്ടോ. കാരണം താഴത്തൊക്കെ അടിപൊളി മേഘങ്ങൾ. എന്തായാലും സന്തോഷത്തിൽ ഞാൻ പിന്നെ ലാൻഡൊക്കെ ചെയ്യാനായി. പിന്നെ ഞാൻ കണ്ണടയൊക്കെ ഇട്ട് കുറച്ച് സ്റ്റൈലൊക്കെ ഇട്ടു. അങ്ങനെ നമ്മളിത് ലാൻഡ് ചെയ്തു. നമ്മളെ നമ്മളെ ഫ്ലൈറ്റിൻ്റെ ഈ ചിറകിൻ്റെ ഇവിടെയൊക്കെ പൊന്തിയതുണ്ടോ. അങ്ങനെ ലാൻഡ് ചെയ്തതിന് ശേഷം നമ്മൾ കൊച്ചി എയർപോർട്ടിലെത്തി. അങ്ങനെ കൊച്ചി എയർപോർട്ടിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് ഇങ്ങനെ പോവുക കേട്ടോ. അങ്ങനെ നമ്മളവിടെ എല്ലാവരെയും കണ്ട് ഞങ്ങളിത് അവിടെ നിന്ന് വരിക കേട്ടോ. ഉള്ളിൽ നിന്ന് ഞങ്ങൾ വരികയാണ്. അപ്പോൾ അടിപൊളിയായിരുന്നു ഗായ്സ്. അങ്ങനെ അവിടെ നിന്ന് തന്നെ എല്ലാവരും നമ്മളെ വെയിറ്റ് ചെയ്തിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അവിടെ നിന്ന് ഞങ്ങൾ ലഗേജൊക്കെ പിക്ക് ചെയ്തതിന് ശേഷം ഞങ്ങൾ ലഗേജൊക്കെ വെച്ച് ഞാൻ വരികയാണ്. അങ്ങനെ ഞങ്ങൾ ഞാൻ ഫസ്റ്റ് ഇവരെ കണ്ടപ്പോൾ ഞാൻ ഇങ്ങോട്ട് വരാമെന്ന് കേട്ടോ. പക്ഷെ അവിടെ ഡോർ ഓപ്പൺ അല്ല, അപ്പുറത്ത് കൂടി വരണം. അങ്ങനെ ഞങ്ങളിതേ അപ്പുറത്ത് കൂടി വന്നു കേട്ടോ. എന്നെ കണ്ടപ്പോൾ തന്നെ അതിനുമ്മ ദീദി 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 പറഞ്ഞ് നിൽക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ ദേ ഞങ്ങളപ്പുറത്ത് കൂടി വന്നു. അങ്ങനെ അതിന് പോയൊക്കെ എന്നെ കണ്ടപ്പോഴേക്കും ഓടിയിട്ടു. പിന്നെ എന്നെ കണ്ട് അവൾ ഓടി. അങ്ങനെ ഞങ്ങൾ ഞാൻ അവിടെ നിന്ന് വന്ന് ഞങ്ങൾ കെട്ടിയൊക്കെ പിടിച്ചു. അങ്ങനെ നല്ല സന്തോഷത്തിൽ ഞങ്ങൾ കെട്ടിപ്പിടിച്ച് ഉമ്മൊക്കെ കൊടുത്ത് നല്ല സന്തോഷമായിരുന്നു കേട്ടോ. ആ ഒരു നിമിഷം മറക്കാൻ കഴിയാത്തതാട്ടോ. അൽഹംദുലില്ലാ മാഷാ അല്ലാ. അങ്ങനെ ഞങ്ങൾ നാട്ടിൽ സേഫായി എത്തിട്ടോ.
നേരം നോക്കി ഞാൻ പോകും. അത് അവരെന്തെങ്കിലും ആയി.
അല്ല, അപ്പൊ അതാണ് ഞങ്ങൾ അന്ന് ചർച്ച ചെയ്തത്.
ഞാൻ പറഞ്ഞില്ലേ വൈദ്യുതി എനിക്ക് അയ്യായിരം രൂപ തരാന്ന് അത് ഞാൻ പറഞ്ഞില്ലേ?
അതൊക്കെ മേടിക്കണായിരിക്കും.
അത് പോട്ടെ, ഞാനത് വിട്ടതാ. എന്തായാലും.
നല്ല സന്തോഷമുള്ളൊരു നിമിഷമായിരുന്നു കേട്ടോ അത്. എല്ലാവരെയും കെട്ടിപ്പിടിച്ച് ആ ഒരു നിമിഷം ഒരിക്കലും ജീവിതത്തിൽ മറക്കാൻ പറ്റില്ല. അത്രയും നല്ലൊരു നിമിഷമായിരുന്നു കേട്ടോ. അതിനും ആയാലും ഭയങ്കര ഹാപ്പി ആയിരുന്നു. അപ്പം അത് ഞാനും അതിനും ഈ എയർപോർട്ടിൽ ഒരുപാട് പ്രാവശ്യം അവിടേക്കും ഇവിടേക്കൊക്കെ ഇങ്ങനെ ഓടി നടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതിനുമ്മ ദീദി നമുക്ക് കളിക്കാന്ന്, അവൾക്ക് എയർപോർട്ടാന്നുള്ള കാര്യമൊന്നും ഓർമ്മയില്ല. അവള് കളിക്കുക കളിക്കുക പറഞ്ഞുകൊണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും അവിടെ കുറേയൊക്കെ ഓടി കളിച്ചൊക്കെ ചെയ്തു. അങ്ങനെ നമ്മളെ ലഗേജൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. പിന്നെ അത് അതിനും കണ്ണട ഇട്ടിട്ടുണ്ട്, ഞാനും കണ്ണട ഇട്ടിട്ടുണ്ട് കേട്ടോ. രണ്ടുപേരും ഏകദേശം സെയിം ആയിരുന്നു. പിന്നെ അതിനൊക്കെ അവിടെ ഇരിക്കണം, ആ പെട്ടിമ ഇരിക്കണം പറഞ്ഞപ്പോൾ അവൾ അവിടെ ഇരുന്നു. അങ്ങനെ ഞാനത് ഉന്തി ഇങ്ങനെ കൊടുത്തു കേട്ടോ. അങ്ങനെ അതിനുന്നെ ഞാൻ ആ ട്രോളിമേലൊക്കെ കയറ്റി അവളൊക്കെ ആട്ടി കൊടുത്തു. അങ്ങനെ ഞാൻ അവളെ അങ്ങനെ ഉന്തികാണ്ടൊക്കെ കൊണ്ടുപോയി. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളവിടുന്ന് കുറേ കളിച്ചൊക്കെ ചെയ്തു കേട്ടോ. പിന്നെ ഫനു ഉണ്ടായിരുന്നു, നിനു ഉണ്ടായിരുന്നു, അങ്ങനെ അവരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നല്ല സന്തോഷത്തിലായിരുന്നു. പിന്നെ ഞങ്ങൾ എയർപോർട്ടിൽ നിന്നൊരു ഞങ്ങൾ ജിദ്ദ എയർപോർട്ടിൽ നിന്ന് തന്നെ ഒരു കാക്കാനെ പരിചയപ്പെട്ടിരുന്നു കേട്ടോ. ആ കാക്ക ഉള്ളതുകൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കര ഹെൽപ്പായിരുന്നു കേട്ടോ. അപ്പോൾ ആ കാക്ക ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എന്തായാലും ഒരു ബിഗ് thanks ഉണ്ട് കേട്ടോ ആ കാക്കാക്ക്. അങ്ങനെ അൽഹംദുലില്ലാ മാഷാ അല്ലാ എന്തായാലും സേഫായി നാട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ ഞങ്ങൾ. ഏതായാലും ഞങ്ങൾ നാട്ടിലെത്തി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്തായാലും നല്ല സന്തോഷമുള്ള, കൂടുതൽ സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു. സങ്കടവും ഉണ്ട്, എന്നാൽ കൂടുതൽ സന്തോഷമായിരുന്നു. അങ്ങനത്തെ ഒരു ദിവസമായിരുന്നു. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നാൽ ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കുക. പിന്നെ താഴെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത്രയുള്ളൂ. Tata, bye.
Thanks for watching. Don't forget to subscribe.